നമസ്കാരം. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിൽ നമ്മുടെ രാജ്യം ഒരു പുതിയ ചുവട് എടുത്തു വയ്ക്കുകയാണ്. അതായത് hyperloop സാങ്കേതിക വിദ്യയിൽ അതിവേഗ ട്രെയിൻ വരുന്നു. അതിന്റെ ആദ്യ ട്രാക്ക് പൂർത്തിയായിട്ടുമുണ്ട്. hyperloop എന്ന ഈ അതിവേഗ ട്രെയിനിന്റെ പ്രത്യേകതകൾ അറിഞ്ഞാലാണ് അതിന്റെ യഥാർത്ഥ പ്രാധാന്യം നമുക്ക് കൂടുതൽ വ്യക്തമാവുക. എന്തായാലും കാര്യം വിശദമാക്കാം. hyperloop സാങ്കേതിക വിദ്യയ്ക്കായുള്ള ആദ്യ പരീക്ഷണ ട്രാക്ക് പൂർത്തിയായതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം എത്തിയിരിക്കുന്നു. തായൂർ IIT Madras ക്യാമ്പസിലെ ഡിസ്കവറി ക്യാമ്പസിൽ പൂർത്തിയായ 410 മീറ്റർ ട്രാക്കിന്റെ വീഡിയോ എക്സിൽ പങ്കുവച്ചായിരുന്നു അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം അറിയിച്ചത്. Indian railway, IIT Madras Avishkar hyperloop team, startup കമ്പനിയായ ട്യൂഡർ hyperloop എന്നിവയുടെ സംയുക്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ട്രാക്ക് പൂർത്തിയായിരിക്കുന്നത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ അശ്വിനി വൈഷ്ണവ് അഭിനന്ദിക്കുകയും ചെയ്തു. 2022 മാർച്ചിലായിരുന്നു IIT Madras hyperloop പ്രൊജക്ടുമായി ഇന്ത്യൻ റെയിൽവേയെ സമീപിച്ചത്. 8.34 കോടിയാണ് പദ്ധതി ചെലവ്. ഈ ട്രാക്കിലൂടെ 600 കിലോമീറ്റർ വേഗതയിൽ വരെയുള്ള പരീക്ഷണം നടത്താനാകുമെന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, ഭാവി hyperloop വികസനവുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾക്കെല്ലാം ടെസ്റ്റ് ബെഡായി ഇതിനെ മാറ്റുമെന്നും IIT ചൂണ്ടിക്കാണിക്കുന്നു. ഇനി എന്താണ് hyperloop എന്ന് കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. ഭൂമിക്കടിയിലോ മുകളിലോ നിർമ്മിക്കുന്ന പ്രത്യേക അന്തരീക്ഷം ഉൾക്കൊള്ളുന്ന ട്യൂബാണ് hyperloop. ഇതിലായിരിക്കും വാഹനം മുന്നോട്ട് ചലിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആളുകൾക്ക് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാനുള്ള പ്രത്യേക യാത്രാ സംവിധാനമാണിത്. ഈ മാർഗത്തിലൂടെ മണിക്കൂറിൽ 1200 കിലോമീറ്റർ വേഗതയിൽ യാത്ര സാധ്യമാകും. ചുരുക്കി പറയുകയാണെങ്കിൽ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ കഴിയുന്ന ഒരു അതിവേഗ ഗതാഗത സംവിധാനമാണ് hyperloop എന്നത്. ഒരു ലേഖനം അനുസരിച്ച് ഈ പുതിയ ഗ്രൗണ്ട് ട്രാൻസ്പോർട്ടിന് ഭീമാകാരമായ താഴ്ന്ന മർദ്ദമുള്ള ട്യൂബുകളിലൂടെയോ തുരങ്കങ്ങളിലൂടെയോ സഞ്ചരിക്കുന്ന ഒരു ഫ്ലോട്ടിംഗ് പോഡിൽ മണിക്കൂറിൽ ഏകദേശം 1227 കിലോമീറ്റർ പെർ ഹവറിൽ സഞ്ചരിക്കും. ഘർഷണം കുറയ്ക്കാൻ ഈ ട്യൂബുകളിൽ നിന്ന് വായുവിന്റെ ഭൂരിഭാഗവും നീക്കം ചെയ്യുന്നതിനാൽ തന്നെ ഇവയ്ക്ക് മണിക്കൂറിൽ 1207 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. ഹൈപ്പർലൂപ്പിനെ ട്രാക്ക് ഭൂമിക്ക് മുകളിലോ താഴെയോ ഒക്കെ നിർമ്മിക്കാനാകുന്നതുമാണ്. ഇവ ട്രെയിനുകളോ കാറുകളോ പോലെയല്ല. എയർ സ്കീസുകളിൽ പൊങ്ങിക്കിടക്കുന്നതിനോ അല്ലെങ്കിൽ ഘർഷണം കുറയ്ക്കുന്നതിന് മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വികസിപ്പിച്ചെടുക്കുന്നതാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതായത് പാളങ്ങൾക്ക് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതിന് വൈദ്യുത കാന്തികങ്ങൾ ഉപയോഗിക്കാവുന്ന മാഗ്ലെവ് ട്രെയിനുകൾ ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇതിനകം തന്നെ പ്രവർത്തിക്കുന്നതാണ്. hyperloop വിമാനങ്ങൾ പോലെയുള്ള അതിവേഗ ഗതാഗതത്തെക്കാൾ hyperloop ട്രെയിനുകൾ കൂടുതൽ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി hyperloop പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കി തരാം. ഇതിൽ അന്തരീക്ഷ മർദ്ദത്തിന് പകരം മാഗ്ലേവിലേതുപോലെ രണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് മോട്ടോറുകളാണ് ക്യാപ്സ്യൂളിനെ മുന്നോട്ട് ചലിപ്പിക്കുക. ട്യൂബിനകത്തെ വായു നീക്കം ചെയ്തിരിക്കും. മർദ്ദം കുറഞ്ഞ വായു മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ക്യാപ്സ്യൂളിന്റെ മുൻവശത്ത് ഒരു കംപ്രസർ ഫാൻ ഉണ്ടായിരിക്കും. ഇത് ട്യൂബിലെ വായുവിനെ പുറകിലേക്ക് തിരിച്ചുവിടുകയും വായുവാഹിനികളിലേക്ക് അയക്കുകയും ചെയ്യും. സ്കീ പാഡിൽ പോലുള്ള ഇവ ഘർഷണം കുറയ്ക്കുന്നതിനായി ക്യാപ്സ്യൂളുകളെ ട്യൂബിന്റെ ഉപരിതലത്തിന് മുകളിലേക്ക് ഉയർത്തും. ഇതിന് അന്തരീക്ഷ മർദ്ദത്തിന് പകരം മാഗ്ലേവിലേതുപോലെ രണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് മോട്ടോറുകളാണ് ക്യാപ്സ്യൂളിനെ മുന്നോട്ട് ചലിപ്പിക്കുക. അപ്പോൾ ഇന്ത്യയുടെ ഇത്തരം അഭിമാന നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അറിയിക്കൂ. അതുപോലെ ഇത്തരം വാർത്തയും വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.